ആ സൂയിസൈഡ് അറ്റംപ്റ്റിൽ കൃഷ്ണ മാത്രം രക്ഷപ്പെട്ടിരുന്നു. കുറേ നാള് അവൻ ഹോസ്പിറ്റലിൽ കോമയിലായിരുന്നു. കൃഷ്ണ എന്തുകൊണ്ടാ അങ്ങനെ ആയെന്നറിയോ? നന്ദിനിയുടെ പ്രേതം അവൻ്റെ തോളത്ത് കയറി ഇരിക്കായിരുന്നായിരുന്നു ഐതിഹ്യം. അവളുടെ പ്രൈവസിക്ക് എതിർപ്പുണ്ടായിരുന്ന ഡോക്ടേഴ്സ്, നഴ്സസ് എല്ലാവരെയും അവള് പ്രേതമായി വന്ന് ടോർച്ചർ ചെയ്ത് ഓരോരുത്തരെയും സൂയിസൈഡ് ചെയ്യിപ്പിച്ചു. ദാ അവിടെ അമാനുഷ്യമായ കാര്യങ്ങൾ നടക്കുന്നതായി ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ എല്ലാവർക്കും ഒരു ഭയമാണ്. പക്ഷേ ആദ്യം ഗവൺമെന്റ് ഇതൊന്നും വിശ്വസിച്ചില്ലായിരുന്നു. പിന്നെ നിങ്ങളെപ്പോലത്തെ ചില വിസ്കോം സ്റ്റുഡൻസ് അമാനുഷ്യമായ ശക്തികളെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിനകത്ത് പോയിരുന്നു. പക്ഷേ പോയവരാരും തിരിച്ചു വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടാ ഗവൺമെന്റ് ആ ഹോസ്പിറ്റലിന് സീൽ വെച്ചത്. ഇപ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ, നിങ്ങൾ ഉടനെ തന്നെ ഒരു ടീം അസംബിൾ ചെയ്ത് അവിടെ നടക്കുന്നതെല്ലാം ലൈവായിട്ട് ഷൂട്ട് ചെയ്യണം. അതെല്ലാം ഞാൻ ലൈവായിട്ട് റിലീസ് ചെയ്യാൻ പോവാ. ഇത് നമ്മുടെ മൂന്ന് പേർക്കിടയ്ക്ക് നിൽക്കട്ടെ.
Krish bro. എടാ കിരൺ, എല്ലാം പറഞ്ഞു കഴിഞ്ഞോ? വീഡിയോ കവർ ചെയ്യാൻ എല്ലാവരും റെഡിയാണ്. പക്ഷെ അവര് ചോദിക്കുന്ന പെർസെന്റേജ് ട്വന്റി. ട്വന്റിയോ? എടാ, നമ്മൾ പബ്ബിൽ വെച്ച് എന്താ ഡിസൈഡ് ചെയ്തത്? ടെൻ പെർസെന്റ് എന്നല്ലേ? ഇപ്പൊ എന്താ ട്വന്റി പെർസെന്റ് ചോദിക്കുന്നത്?
ഇവരെയൊക്കെ അറേഞ്ച് ചെയ്യാൻ പെട്ട പാട് ഞങ്ങൾക്കേ അറിയുള്ളൂ സാറേ. നിങ്ങളും വെറുതെ.
എടാ, നിങ്ങളൊക്കെ ആരാ, നിങ്ങളുടെ പെർഫോമൻസ് എന്താന്ന് പോലും അറിഞ്ഞുകൂടാതെ ടെൻ പെർസെന്റ് ഓക്കെ പറഞ്ഞാൽ അതിനിടയ്ക്ക് ഡിമാൻഡ് ചെയ്യണോ?
ചെറിയ പിള്ളേരാന്ന് വിചാരിച്ച വലിയ ഡിമാൻഡും കൊണ്ടുവരിക.
ആ,
എടാ
ഞാൻ തന്നെ വലിയൊരു റിസ്ക് എടുത്ത് ഒരു കോർപ്പറേറ്റ് കമ്പനിയുമായി ഡീൽ സൈൻ ചെയ്താ നിങ്ങൾക്കൊരു ലാഭം കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ തന്നെ കളഞ്ഞു കുളിക്കാണല്ലോ. എടാ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ടീമോടെ വാ, അല്ലെങ്കിൽ വിട്ടിട്ട് പോയിക്കോ.
ക്രിഷ് ബ്രോ പക്കാ, നമ്മളെ ടീം മെമ്പേഴ്സ് എല്ലാരും പക്കയാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ടീം മെമ്പേഴ്സിനെ എല്ലാവരെയും സ്കൈപ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അപ്പം ഞാൻ വിശ്വസിച്ചോളാം.
Hi friends, I am Krish, your head of the team. Bharat, camera crew number one, and Kiran, camera crew number two.
Okay bro, ഞാനിപ്പോൾ എൻ്റെ ടീം മെമ്പേഴ്സിനെല്ലാം നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇവളുടെ പേര് നിക്കി. ഇവൾ ഫൈനൽ ഇയർ വിസ്കോം സ്റ്റുഡൻറ്റാ. അടുത്തത് ജോസഫ്. ജോസഫിനെ പറ്റി പറയുകയാണെങ്കിൽ അവൻ ഒന്നാം നമ്പർ പേടിത്തുറിയാ, പക്ഷേ അതൊന്നും വെളിയിൽ കാണിക്കത്തേ ഇല്ല. നെക്സ്റ്റ് വൈഷ്ണവി. വൈഷ്ണവിയെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു typical sorry typical modern girl. അടുത്തത് രൺവീർ. അവന് പഞ്ച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയത്തില്ല. അത്രയേ ഉള്ളൂ ബ്രോ. അടുത്ത കിരൺ കയ്യിൽ കൊടുക്കാം, അവൻ്റെ ടീം മെമ്പേഴ്സിനെ അവൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും. മോണിക്ക. മോണിക്ക ഒരു സൈക്കോളജി സ്റ്റുഡൻ്റ് ആണ്. കുറച്ച് സൈക്കോ പോലെയാണ്, എല്ലാത്തിനും പേടിച്ച് ഓടുന്നതുമുണ്ട്. അടുത്തത് സൂര്യ. സൂര്യ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റുഡൻ്റ് ആണ്. അതുകൊണ്ട് ഭയങ്കര ഫിലിം കാണിപ്പാണ്. ദേഷ്യമുള്ള സിറ്റുവേഷനിൽ കാമമായിട്ട് സോറി കാമായിട്ട് അത്രയ്ക്ക് ശാന്തമായ പയ്യനാണ്. അടുത്തത് നോക്കിയാൽ ശ്രീ. ഇപ്പോഴാണ് ഫ്രഷ് ആയിട്ട് കോളേജിലേക്ക് പോകുന്നത്.
നമ്മളിപ്പോ ഷൈൻ ഹോസ്പിറ്റലിലേക്കാണ് പോകാൻ പോകുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് ക്രിസ് സാറിന് അയച്ച് അത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യാനാണ് ഞങ്ങളുടെ പരിപാടി. അതെ, എല്ലാവരും റെഡി ആയിക്കോളൂ. Live relay with no delay. Come on guys. കൈയും കാലും പിടിച്ചാ ഷെയർ റെഡിയാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് അടികൂടാതെ എടുത്തോണ്ട് പോയിക്കോളൂ കേട്ടോ. And over to Bharat.
Okay.
Okay അല്ലേ? എന്നിട്ട് അവിടെ കുറെ പ്രേതവും ഭൂതവും ഒക്കെ ഉണ്ടെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അത് ഞങ്ങൾ ഒന്നും വിടാതെ ക്യാപ്ചർ ചെയ്യാൻ പോവാ. ഓക്കെ അല്ലേ? അതെന്ത് ശക്തിയാണെന്ന് നമ്മൾ നോക്കാം അല്ലേ? ആ, നോക്കിക്കളയാം. Okay, bye. Eight thirty be ready Jude. Bye bye.
Let's go.
Hi.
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 Hi. Hello. Okay guys, നമുക്ക് സൗണ്ട് ചെക്ക് ചെയ്യാം.
ഓക്കെ അല്ലേ? റെഡി.
ഭരത്.
ആ, Bharat here.
Okay. Kiran sir, Kiran here. നല്ല വിശപ്പുണ്ട് സാർ, എനിക്കൊരു മസാല വട മാത്രം അയച്ചു തരുമോ? Vaishnavi.
Vaishnavi here.
Okay, Sree.
Sir, Sree here.
Joseph.
Joseph here.
Okay, Surya.
Surya here.
Monica.
Monica here.
Sardarji.
Rani here.
എല്ലാരും പേര് തന്നാലോ? എല്ലാരും അറ്റൻഡൻസ് കൊടുത്തല്ലോ?
കൊടുത്തല്ലോ. ഹേയ്, എനിക്കെന്താ ഇവിടെ മാന്ത്രിക ശക്തി ഉള്ളതുപോലെ തോന്നുന്നു.
എന്താടി പറയുന്നത്?
എന്താടി പറയുന്നേ? എനിക്ക് തണുപ്പടിക്കുന്നു.
ബനിയൻ ഇടാണ്ട് ഷർട്ട് ഇട്ടോണ്ട് വരാൻ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ? പറഞ്ഞാ കേട്ടാലല്ലേ?
അപ്പോ ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ടെന്നാണ് നിനക്ക് തോന്നുന്നത് അല്ലേ?
മേ ബി കാണാം.
ആ, എല്ലാം നിന്റെ മോന്ത പോലെ ആണ്. എടാ, ഈ ലൊക്കേഷൻ നോക്കടാ, അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഏതിതോ?
ഇതാ ഇവിടെ നോക്ക്.
അയ്യോ, ആരെയോ അടക്കം
എന്താടാ അത്?
എടാ, അവിടെ ഫ്രണ്ടിൽ പോകുമ്പോ കുറച്ച് സൂക്ഷിക്കണേ.
ചെയ്തിരിക്കുന്നെന്ന് തോന്നുന്നു.
എടാ, നമുക്കിപ്പോ ഇവിടെ എ എം ഡി മീറ്റർ use ചെയ്ത് നോക്കിയാലോ?
എടാ, ഷേക്ക് ആവണ്ടാവോ ക്യാമറ ഒക്കെ.
എടാ, നമ്മളാ ഷൈൻ ഹോസ്പിറ്റലിന്റെ എൻട്രൻസ് പോലും എത്തിയിട്ടില്ല.
ശ്രദ്ധിച്ചു പോ.
എടാ, എപ്പോഴാടാ വരിക?
ദേ നോക്ക്.
ആ,
ഭരത്, അവിടെ എന്തോ പോയ പോലെ ഉണ്ട്.
അയ്യോ, ആ
എവിടെ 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 എവിടെയാണ്?
ആ എന്താ അത്? എന്താണത്?
ഏയ്, എന്താണത്?
ഛേ,
നിന്റെ തലക്കെട്ടൊന്ന് കൊടുക്കണം.
ഏയ് ഏയ്,
ഒന്ന് പോടാ,
റാസ്കൽ.
എന്തോ പുതിയ സൗണ്ട് കേട്ടതപ്പോ എല്ലാരും കൂടെ ചേർന്ന്.
ഒരു സെക്കൻഡ് എന്റെ ഹാർട്ട് ബീറ്റ് തന്നെ നിന്നു പോയി. നിങ്ങൾക്കൊക്കെ എന്താ ഭ്രാന്താണോ?
വെറുതെ പേടിപ്പിച്ചോണ്ടിരിക്കുക.
മിണ്ടണ്ടോ മിണ്ടണ്ടോ, ചുമ്മാ അല്ലേ?
പേടിച്ചു പോയി, എന്തൊരു കഷ്ടാ.
ആരും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. There is nothing, okay?
ആരാ നന്ദിനിയെ വീണ്ടും മീറ്റ് ചെയ്യുന്നു പറഞ്ഞേ?
ദാ ഇവരെന്നെ.
അതെ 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 അതെ, ഞാൻ തന്നെയാ.
ഡേ കിര, ഇവിടെ നോക്ക്, അത് വളരെ ആപത്തുള്ള സ്ഥലമാണ്, അങ്ങോട്ടേക്ക് ആരും പോവരുത്.
എന്താടാ? അതെ അതെ. ഹായ്, ഞാൻ ഇതാ കണ്ടുപിടിച്ചു.
ഏയ്, എന്താടാ?
എന്താടാ?
അളിയാ, ഒരു ഐറ്റം കണ്ടുപിടിച്ചിട്ടുണ്ട്, നോക്കിയേ.
ഡാ, അതാണോ നീ എടുക്കാൻ പോന്നേ?
സൂക്ഷിച്ച്.
ഛേ, ഇല്ലടാ, നിക്കടാ.
എന്താടാ ഇങ്ങനെ ചെയ്യുന്നത്? എന്താടാ വേണ്ടാത്തതൊക്കെ ചെയ്യുന്നത്? അയ്യോ എന്റെ ഈശ്വരാ.
എടാ കിരൺ, ബ്രാ പാൻറ്റീസ് അണ്ടർവെയർ ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ
ആ,
താഴെ ഇട്ടേ.
വേറെ എന്തൊക്കെയോ സംഭവിച്ചിരിക്കണോ അല്ലേ?
ഇവന് വേറെ പണിയൊന്നുമില്ല.
അതെ അളിയാ,
വേറൊരു പണിയും
ഇന്നലെ നീ ഇവിടെ വന്നെന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക്
കറക്റ്റാ.
താഴെ ഇടടാ.
ഡൗട്ട് ഉണ്ടായിരുന്നു.
ഏ,
അതവിടെ കളഞ്ഞിട്ട് വാ. ഇവന്റെ ഒരു
ഇവനെ ഇവനെ എന്താ
ഡാ ഡാ ഡാ,
കാര്യം.
ഇതൊക്കെ എല്ലാ സ്ഥലത്തും കിട്ടുന്നതല്ലല്ലോ, ഇവിടെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടല്ലേ.
അയ്യേ, എന്താ ഇവനിങ്ങനൊക്കെ ചെയ്യുന്നേ?
എന്താ?
ഇവിടെ വാ.
ഒരു
എന്ത് താഴെ
ഇവിടെ വന്നിട്ട്
എടാ
നാണമില്ല.
കിട്ടിയാലും ഇങ്ങനെയാ നീ എടുക്ക.
വിടടാ, അവനെന്തിനാടാ?
ഭയങ്കരമായ മാർക്കൊക്കെ ആണല്ലോ തേടുന്നത്.
എന്താടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ശരിയാ.
ഓൾമോസ്റ്റ് നിങ്ങൾ എത്തി കേട്ടോ. നിങ്ങളുടെ മുമ്പിലുള്ളതാ ഇപ്പൊ ഷൈൻ ഹോസ്പിറ്റൽ. അങ്ങനെ ഒന്ന് ടിൽ ഡൗൺ ചെയ്ത്. ഓക്കെ, കുറച്ച് pan right, Bharat left left. ഒരിക്കൽ കൂടെ നന്നായിട്ട് ചെക്ക് ചെയ്തോളൂ. നിങ്ങളുടെ ഡിവൈസിന്റെ സൗണ്ട്, ബ്ലൂടൂത്ത്, ക്യാമറ എല്ലാം ഒരിക്കൽ കൂടെ ചെക്ക് ചെയ്തോളൂ. ഓണിലാണോ, റെക്കോർഡ് ആവുന്നുണ്ടോ, എല്ലാം ഒന്ന് നോക്കിക്കോളൂ. കാരണം നമ്മളിപ്പോൾ ലൈവ് പോയി കഴിഞ്ഞാൽ എല്ലാം പ്രോപ്പറായിട്ട് റിസീവ് ചെയ്യണം അല്ലേ ഭരത്? നമ്മളിപ്പോൾ ഷൈൻ ഹോസ്പിറ്റലിനകത്ത് കയറി കഴിഞ്ഞു. And this is Kochi's first horror program. ഇത് റിലീസ് ആകുമെന്ന് തോന്നുന്നു. Soul seekers, let's go.
Yeah.
ഗൈസ്, ഇതൊരു ഫണ്ണി ട്രിപ്പാ. സോ അങ്ങനെയല്ലേ?
എന്റെ കൂടെ വന്നാൽ ഞാൻ സൂക്ഷിച്ചു കൂട്ടു. അയ്യോ, ഇത് മാത്രമേ കണ്ടില്ലെന്നുള്ളൂ.
വീഴല്ലേ.
പ്രേതം വന്നാൽ ഞാൻ കണ്ടുപിടിച്ചോളാം.
ആര് നിങ്ങൾക്ക്?
നീയോ?
നല്ല പ്രേതമൊക്കെ നോക്കിക്കോളൂ.
എടാ കിരണേ, നല്ല ആളാ നീ. ഏ താഴേക്ക് നോക്ക്, താഴേക്ക് നോക്ക്.
Guys, come on, നമ്മളെ കൊണ്ട് come on, come on. യേ, താഴെ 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 നോക്ക്, സൂക്ഷിച്ച്.
കാണാൻ ഭയങ്കരമായിരിക്കുന്നു അല്ലേ?
കാണുമ്പോ തന്നെ പേടിയാവുന്നല്ലേ?
ഉം, എന്തൊക്കെയോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
വണ്ടിയേ ഇല്ല, എവിടെയാ ട്രാഫിക് ഉള്ളത്?
താഴെ സൂക്ഷിച്ചു പോയിക്കോളൂ.
Who. Okay viewers, ഇപ്പോൾ എൻ്റെ ടീം ഹോസ്പിറ്റലിനകത്ത് പോകാൻ പോവാണ്. Guys ready? Soul seekers ready? One, two,
Three.
go.
Guys എല്ലാരും വരൂ.
ആ, സൂക്ഷിച്ച്.
വാ.
ഏ നോക്കി സൂക്ഷിച്ചേ.
എന്താടാ ഇത് പൂട്ടിയിരിക്കുന്നത്?
എടാ ചവിട്ടി പൊട്ടിക്കേ.
എന്തേ കാണിക്കുന്നേ?
എടാ ഞാൻ ജിമ്മിലേക്ക് പോയി രണ്ട് ദിവസമായി.
എടാ വേഗം, നീ ഒന്ന് ഉടച്ചേ.
പതിയെ.
വാ പോവാ.
ആ അവൻ കാല് വെച്ച്
തുറക്ക്.
പതുക്കെ.
പൊട്ടിച്ചല്ലോ.
യാ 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 യാ.
എടാ, മര്യാദയ്ക്ക് പോയിക്കടാ.
ആദ്യം തന്നെ പൊട്ടിച്ചോ?
കമോൺ,
എടാ പതുക്കെ,
പൊട്ടിക്കാനായിട്ടല്ല.
വാ വാ വാ.
സൂക്ഷിച്ച് നടക്ക്,
പൊട്ടിക്കണേ, വേറെ പണിയൊന്നുമില്ലേ?
വെറുതെ എന്തിനാ ശബ്ദം ഉണ്ടാക്കുന്നേ?
നോക്കി നടക്ക്.
എന്താടാ നിങ്ങളൊക്കെ നല്ല ജോളിയാണല്ലോ.
ഗായ്സ്, വളരെ സൂക്ഷിച്ച്
ആ ആ, ഉണ്ടാക്കാതെ നടക്ക്.
എടാ ആരെയും വിട്ടിട്ട് വന്നിട്ടില്ലല്ലോ. ബ്രോ ബ്രോ കേറി വാ.
ഏ എല്ലാരും കൂടെ ഉണ്ടല്ലോ.
എടാ എടാ എടാ, അവിടെ, അവിടെ. അയ്യോ,
എന്ത് പറ്റി?
എന്തേ കാണിക്കുന്നേ?
ഇവനൊരു
കണ്ടന്റിന് വേണ്ടി ഇരിക്കട്ടെ.
എന്താ നീ ചെയ്യുന്നത്?
വാ വാ വാ.
മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞു.
നോക്കി നടക്ക്.
ഓക്കെ ഗൈസ്,
ഉം.
ആ okay guys, hurry up, let's move
ഏ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
Be really careful, man.
further.
അയ്യോ മറന്നുപോയല്ലോ. വ്യൂവേഴ്സ്, സോ ഫൈനലി നമ്മുടെ സോൾ സീക്കേഴ്സ് ടീം
ഷൈൻ ഹോസ്പിറ്റലിനകത്ത് കയറിയിട്ടുണ്ട്.
ഹായ്.
ഹായ്.
ഇപ്പം നിങ്ങൾ കണ്ടതൊന്നും പ്രാങ്ക് അല്ല.
എസ്പെഷ്യലി ആ പറവ വന്നത്.
അതെല്ലാം വളരെ നാച്ചുറലായി വന്നതാണ്.
ഓക്കെ, സോ അങ്ങനെയൊന്നും കാണില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഗൈസ് ഗൈസ് എല്ലാവരും സൈലന്റ് ആയിട്ട് വന്നേ, നമ്മൾ ലൈവിലാ ഉള്ളത്.
ഓക്കെ വ്യൂവേഴ്സ്, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഹാൾവേ നോക്കി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ആ
അയ്യോ, ഇവിടെ ഭയങ്കര ഇരുട്ട്.
ഇവിടെ ഇരുട്ടാണെന്ന് അറിയാലോ, ഒന്ന് വായോ അടച്ച് വാ.
എന്തൊരു ഇരുട്ടാ ഇവിടെ അല്ലേ?
കാണുന്നില്ല.
എടാ സൂക്ഷിച്ചു പോ മച്ചാ, ഇത് പ്രോപ്പറായിട്ട് എടുത്തേ.
എന്ത് സ്ഥലമാ ഇത്, ഭയങ്കര വിചിത്രമാണല്ലോ.
ആ ഇതെന്താ ഇതൊക്കെ ഇവിടെ വളരെ സൈലന്റ് ആണല്ലോ.
വേഗം വാടാ. ഉം, ഇൻട്രസ്റ്റിംഗ്.
ഓ സോറി,
നമ്മളെന്തോ റിസോർട്ടിൽ
സംതിങ് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടല്ലേ?
ഈസി.
റൈറ്റ്.
ഓക്കെ വ്യൂവേഴ്സ്, ഇപ്പോൾ വന്ന് ടൈം വന്ന്
ട്വൽവ് ട്വന്റി നയൻ ആവാണ്.
എന്താടാ
എന്തൊരു പൊടിയാണിത്.
കുറച്ച് പേടിയാവുന്നുണ്ടല്ലേ?
ഭയങ്കര ഡസ്റ്റാന്ന് തോന്നുന്നു.
Over to Nikki.
So guys, time ഇപ്പോൾ ട്വൽവ് തേർട്ടി ആണ്. നമ്മളുള്ളത് ഷൈൻ ഹോസ്പിറ്റലാണ്. Over to Kiran.
എല്ലാവരും എന്നെ ഫോക്കസ് ചെയ്തേ.
ഉം.
അക്കോർഡിംഗ് ടു മീ ഇതായിരിക്കും റിസപ്ഷൻ ആയിട്ട് അവർ യൂസ് ചെയ്തിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. ആക്ച്വലി നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും, പക്ഷെ ഞാൻ എന്തെങ്കിലും കണ്ടുപിടിച്ചെന്ന് കാണിക്കണ്ടേ?
അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ.
നല്ല കാര്യം.
ഓൾറെഡി ഇവിടെ ആരോ താമസിച്ച പോലെ ഉണ്ടല്ലോ. ആ, അരേ യാർ,
നിനക്ക് അങ്ങനെ തോന്നുന്നോ?
എനിക്ക് ഭയങ്കര ചില്ലെന്നാണ് തോന്നുന്നു.
എനിക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ട്.
അരേ യാർ, നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനത്തെ ഫീൽ ആണല്ലേ?
ഉം, എന്താ അവള് തണുത്ത് വിറച്ച് ചത്താ നീ വിശ്വസിക്കോ?
ഗൈസ്, സൈലൻസ്.
നമ്മളിപ്പോ ലൈവിലാണ്.
I think നമ്മളിപ്പോ പ്രേതത്തിനെ നോക്കിയാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഈ ഹാൾവേ രണ്ട് സൈഡും വയേർഡാണ്. ഞങ്ങൾ ഏകദേശം റിസപ്ഷൻ ഹാളിന്റെ അവിടെയാണ് നിൽക്കുന്നത്.
വയർ ചെയ്തിട്ടുണ്ടെന്നോ?
Okay guys, let's move further.
Yes yes, പോവാം പോവാം.
പോകാം പോകാം പോകാം.
വേറെ ആരായിരിക്കും?
ആരാടാ അത്?
മരിച്ചുപോയ നിന്റെ മുത്തപ്പനായിരിക്കും. എന്നാലും നിന്റെ കുടുംബക്കാർക്ക് ഇത്രയും സൗന്ദര്യമൊന്നും കാണില്ലല്ലോ. ഗൈസ്, പോണ വഴിക്ക് ലെഫ്റ്റ് ഹാൾവേ മുഴുവൻ പെയിന്റിങ്സ് ആയിരിക്കും. നോക്കിക്കേ.
എവിടെ കൃഷ്?
പെയിന്റിങ്ങോ?
അതിന്റെ പുറത്ത് ടോർച്ച് അടിച്ച് വ്യൂവേഴ്സിനൊന്ന് കാണിച്ചേ.
ഓക്കെ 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 ഷോ. അതിന്റെ പുറത്ത് നന്നായിട്ട് ടോർച്ച് അടിച്ചേ ഭരത്. Okay okay ഓക്കെ.
ആ, അങ്ങനെ തന്നെ. വ്യൂവേഴ്സ്, പതിമൂന്ന് വർഷമായി ഈ ഹോസ്പിറ്റലിനകത്ത് ആരും കയറിയിട്ടില്ല.
ഫൈനലി നമ്മുടെ സോൾ സീക്കേഴ്സ് ആണ് ഇപ്പോൾ അകത്ത് കയറിയിരിക്കുന്നത്.
എവിടെ? ഇവിടെയാ?
നീ എന്തിനാടാ പേടിക്കുന്നത്?
Guys, be serious.
ഇറങ്ങടാ, വാ പോവാം.
എനിക്ക് വയറുവേദനയാ.
പിന്നെ എന്നെ പേടിപ്പിക്കാണ്ടൊരു സമയമില്ല.
പേടിപ്പിച്ചു കളഞ്ഞു.
ഹലോ.